വീട്ടിൽ കിടന്ന് ഉറങ്ങുകയായിരുന്ന ഒരു പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് നേരിട്ട് ഒരു ഉൽക്ക വന്ന് പതിക്കുകയാണ്. ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു ഒരു ഉൽക്ക നേരിട്ട് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ പതിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് അത് വലിയ വാർത്തയായി പടർന്നിരുന്നു. എന്നാൽ പിന്നീട് ഈ ഉൽക്കയുടെ അവകാശത്തിന് വേണ്ടിയുള്ള അടിയായിരുന്നു പിന്നീട് നമ്മൾ കാണാൻ സാധിച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉൽക്ക വന്ന് വീണ വീടിന്റെ ഉടമസ്ഥ നേരിട്ട് രംഗത്ത് വരികയാണ്, ആ ഉൽക്ക എനിക്ക് വേണം. ഉൽക്കയാണ് റെയറസ്റ്റ് ഓഫ് റെയർ ആയിട്ടുള്ള ഒരു കല്ല് കൂടിയാണ്. സോ അത് നല്ല എക്സ്പെൻസീവാണ്. മാർക്കറ്റിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര വിലയ്ക്ക് മില്യൺസ് ഓഫ് ഡോളേഴ്സിനായിരിക്കും അത് വിറ്റ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവസാനം ഈ കേസ് കോടതിയിൽ വരെ എത്തേണ്ട അവസ്ഥ വന്നു. അങ്ങനെ ഈ ഉൽക്ക കേസ് കോടതിയിൽ എത്തിയപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം വിചാരിച്ച ഉണക്ക് തന്നെ ആ ഒരു ജസ്റ്റിസ് അവിടെ കൊടുത്തു. കറക്റ്റായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉൽക്ക വന്ന് പതിച്ച ആ പെൺകുട്ടിക്ക് തന്നെ ഈ പറയപ്പെടുന്ന ഉൽക്ക അവകാശമായി കോടതി കൊടുക്കുകയാണ്. എന്നാൽ ഈ ഉൽക്ക കൊണ്ടുള്ള പ്രശ്നം അവിടെ തീരുകയല്ല, തുടങ്ങുകയാണ് ചെയ്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉൽക്ക വന്ന് വീണ പെൺകുട്ടിയുടെ കാര്യം, ഈ ഉൽക്കയുടെ കാര്യം, ഈ പറയപ്പെടുന്ന കേസിൻ്റെ കാര്യമൊക്കെ മൊത്തത്തിൽ പാട്ടായി. വലിയൊരു വൈഡായിട്ട് അതെല്ലാവരും അറിയുന്ന ഒരവസ്ഥയിലേക്ക് വന്നപ്പോഴേക്ക് ഇത് കാണുവാനായിട്ട് ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വലിയ ഉന്തുന്നെള്ളുവായി. അവസാനം സഹികെട്ടിരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥ വന്നപ്പോഴത്തേക്ക് ഈ പെൺകുട്ടി ഈ പറയപ്പെടുന്ന ഉൽക്ക ഒരു മ്യൂസിയത്തിലേക്ക് ഡൊണേറ്റ് ചെയ്യേണ്ടി വന്നു. ആൻ എലിസബത്ത് എന്നായിരുന്നു ഈ പെൺകുട്ടിയുടെ പേര്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലായിരുന്നു അമേരിക്കയിലെ അലബാമയിൽ ഈ പറയപ്പെടുന്ന വിചിത്രമായ സംഭവങ്ങൾ അരങ്ങേറിയത്. എന്നാൽ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ തൻ്റെ അൻപത്തിരണ്ടാമത്തെ വയസ്സിൽ ആൻ എലിസബത്ത് കിഡ്നി ഫെയിലിയർ കാരണം മരിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് ശരിക്കും ഇതൊരു പുതിയ അറിവായിരിക്കും. ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ അറിവെത്തിക്കുവാനായിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയറും ചെയ്യുക.